ഹായ് കൂട്ടുകാരെ, Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ചെനച്ച റംബൂട്ടാൻ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയിട്ടൊന്ന് എല്ലാം റെഡിയാക്കി നമുക്ക് അച്ചാറിടാം. കൂടുതൽ പഴുത്താൽ ഭയങ്കര മധുരമായിരിക്കും, അതുകൊണ്ടാണ് ചെനച്ച പാവ് കൊടുക്കുന്നത്.
അച്ചാറിടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാന്താരി പറിച്ചെടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊളിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് നമുക്കെല്ലാം പൊളിച്ചെടുക്കാം. അങ്ങനെ റംബൂട്ടാൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഈ തൊണ്ട് കളഞ്ഞെടുത്ത റംബൂട്ടാൻ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അങ്ങനെ റംബൂട്ടാൻ ഇവിടെ പത്ത് മിനിറ്റ് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഓക്കെ ആയി. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. നമ്മളിവിടെ അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കാന്താരി മുളകും ഒരു ചെറിയ എന്ത് മുളക് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നോ, റംബൂട്ടാന് അല്പം മധുരമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പിഞ്ച് ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി എടുത്തിട്ടുണ്ട്, അതൊരു അര ടീസ്പൂണോളം ഉണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വിനാഗിരി. ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പോളം ഉണ്ടാവും. ഒരു കാൽ ടീസ്പൂൺ ഉലുവായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പൊട്ടിയതിന് ശേഷം നമുക്ക് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കാൽ ടീസ്പൂണാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാന്താരിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഈ അരപ്പൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പോളം ഉണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് തിളക്കട്ടെ. നമുക്കിനി ആവി കയറ്റി വെച്ചിരിക്കുന്ന റംബുട്ടാൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റംബുട്ടാൻ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ? ഇപ്പോൾ ഈ ചെനച്ച ഭാഗം എടുക്കുമ്പോൾ നമുക്ക് അല്പം പുളി കിട്ടും. മറ്റേന്ന് വെച്ചാൽ ഭയങ്കര മധുരമായിരിക്കും. മധുരമുണ്ട്, പക്ഷെ എന്നാലും നേരിയ പുളിയും കൂടി ഉണ്ട്. അങ്ങനെ നമ്മുടെ റംബുട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റംബുട്ടാൻ കാലം കഴിഞ്ഞാലും നമുക്ക് ഓരോ റംബുട്ടാനൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. അതിനാണ് അച്ചാറുണ്ടാക്കി വെക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.